ഹായ് ഓൾ ടീച്ചേഴ്സ് ശ്രദ്ധിക്കുക. നമുക്ക് ഒന്ന് മുതൽ ഏഴ് വരെ, ഓഗസ്റ്റ് ഒന്ന് മുതൽ ഏഴ് വരെ നമ്മുടെ ഫീഡിങ് വീക്കുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ നമുക്ക് ഓഗസ്റ്റ് മൂന്ന് ഡേ ത്രീ എന്നുള്ള രീതിയിൽ ഓഗസ്റ്റ് മൂന്നാം തീയതി നമുക്കറിയാം ഞായറാഴ്ചയാണ്. അന്ന് നമുക്ക് അംഗനവാടി പ്രവർത്തിക്കില്ല. അപ്പോൾ നമുക്ക് ഒന്ന് തൊട്ട് ഏഴ് വരെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുള്ളത് കൊണ്ട് നമ്മൾ ഓൺലൈൻ പ്രചാരണമാണ് ഉദ്ദേശിക്കുന്നത്, സോഷ്യൽ മീഡിയ പ്രചാരണം. നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ഫീഡിങ് വീക്കിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടുള്ള പ്രചാരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് മെറ്റീരിയൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. നമ്മുടെ ഫീഡിങ് വീക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസും അവർക്ക് ബെനിഫിഷ്യറീസ് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് അയച്ചു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഏതൊക്കെ പോസ്റ്ററുകളാണ് അല്ലെങ്കിൽ ഏതൊക്കെ മീഡിയ വഴിയാണ് നമ്മളത് പ്രചരണം നടത്തേണ്ടത് അല്ലെങ്കിൽ എത്തരത്തിലുള്ളതാണ് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച സോഷ്യൽ മീഡിയ പ്രചരണം, സോഷ്യൽ മീഡിയ ക്യാമ്പയിനാണ് നടത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന സോഷ്യൽ മീഡിയാസ്, നോർമലി നമ്മൾ ചെയ്യുന്ന യൂസ് സോഷ്യൽ മീഡിയ എന്ന് പറയണത്, നമുക്കതിനായിട്ട് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളെ നമുക്ക് സഹായം തേടാം. അതായത് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രചരണം നടത്താം, ഫീഡിങ് വീക്കിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് നടത്താം. അതിനുവേണ്ടി ഒരുപാട് ഉപാധികൾ നമുക്ക് യൂസ് ചെയ്യാം. ഫോൺ വഴി നിങ്ങൾക്ക് പ്രചരണം നടത്താം, മനസ്സിലായി, സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലൂടെ. അപ്പോൾ അതാണ് അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് പറയുകയാണെങ്കിൽ നമുക്ക് ടെലഗ്രാമിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനും പറ്റും, ഈ ഒരു പ്രചരണം നടത്താൻ പറ്റും. അതുപോലെ ഇൻസ്റ്റാഗ്രാം നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് സ്റ്റോറി ഇട്ടുകൊണ്ടും മറ്റ് വീഡിയോ ഇട്ടുകൊണ്ടൊക്കെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇത് ഈ നമ്മുടെ ബ്രസ്റ്റ് ഫീഡിങ് വീക്കിൻ്റെ പ്രചരണം നടത്താം. നമുക്കതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ നിങ്ങളുടെ വാട്സപ്പ് ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾക്ക് സ്റ്റോറി ആയിട്ടും റീലായിട്ടൊക്കെ ഇടാം. അറിയാലോ, ഫേസ്ബുക്ക് വാട്സപ്പ് ഇൻസ്റ്റയിലൊക്കെ നിങ്ങൾക്ക് റീലിടാൻ പറ്റും. വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാം, ഫേസ്ബുക്കിൽ റീലിടാം. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് നമ്മൾ അയച്ചു തരുന്ന വീഡിയോസ്, അതുപോലെ തന്നെ നമ്മൾ അയച്ചു തരുന്ന ബ്രസ്റ്റ് ഫീഡിങ് വീക്കുമായി ബന്ധപ്പെട്ട പോസ്റ്റേഴ്സ്, ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ സോഷ്യൽ മീഡിയ സൈറ്റുകൾ വഴി അയക്കാം. ഓക്കെ, അത് സോഷ്യൽ മീഡിയ സൈറ്റുകൾ വഴി നിങ്ങൾ അയക്കുകയും അതിൻ്റെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കാനാണ് പറയണത്. അപ്പോൾ എല്ലാ ടീച്ചർമാരും എന്ത് ചെയ്യുക, നിങ്ങളുടെ സോഷ്യൽ മീഡിയ സൈറ്റുകൾ വഴി നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ടും മറ്റും എന്ത് ചെയ്യുക, അയക്കുക. അതിന് ശേഷം നിങ്ങൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്ത് വെക്കുക. കാരണം നമുക്കത് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ എന്ത് ചെയ്യുക, പ്രചരണം നടത്തിയിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് റിപ്പോർട്ടായിട്ട് കൊടുക്കുമ്പോൾ ഉപയോഗിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് പല രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
ഇതിൽ നിങ്ങൾക്ക് നമ്മുടെ ഒരു അവയർനെസ് കൊടുക്കാനായിട്ട്, സോഷ്യൽ മീഡിയ അവയർനെസ് കൊടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും മൊബൈൽ ഫോണുകളായിരിക്കും. നമ്മുടെ മൊബൈൽ ഫോണുകൾ വഴി നിങ്ങൾക്ക് ഏത് സോഫ്റ്റ്വെയർ കയറാനും മാക്സിമം ആളുകൾക്ക് സ്പ്രെഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മൊബൈൽ ഫോൺസ് നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു ക്യാമ്പയിൻ നടത്താൻ വേണ്ടി ഉപയോഗിക്കാം. അതുപോലെ ലാപ്ടോപ്പുകൾ ലാപ്ടോപ്പുകൾ വഴി നിങ്ങൾക്ക് ഫേസ്ബുക്കും മറ്റെല്ലാം യൂസ് ചെയ്യാമല്ലോ. ഇപ്പോൾ വാട്സപ്പ് വെബ് ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ലാപ്ടോപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രചാരണം നടത്താം. ഏ അതുപോലെ സിസ്റ്റം അല്ലെങ്കിൽ പി സി ഉപയോഗിച്ചുകൊണ്ട്, കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇത്തരം ഡിവൈസുകളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പ്രവർത്തനങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യണം. അതായത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു പ്രചാരണം നിങ്ങൾ കൃത്യമായി നടത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂക്ഷിച്ചു വയ്ക്കുക, നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് ഇതിനാവശ്യമായ ഒരുപാട് പോസ്റ്ററുകൾ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. ഓൺലൈൻ വഴി പ്രവർത്തനം നടത്തുമ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ട വീഡിയോയും പോസ്റ്ററുകളും കിട്ടണം. കാരണം കൃത്യമായിട്ടുള്ള വീഡിയോയും പോസ്റ്ററുകളും ഇല്ലാതെ നിങ്ങൾക്ക് ഈ പ്രവർത്തനം ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം നമ്മളിതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നിങ്ങൾക്കൊരു വീഡിയോ ഇതുപോലെ ഷെയർ ചെയ്ത് തന്നിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
ഉള്ളിൽ തന്നെ പാല് കൊടുക്കണം. അത് വളരെ പ്രധാനമാണ്.
ഓർമ്മയില്ലേ? കൃത്യമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കണം.
അമ്മയിൽ നിന്നും പ്രസവശേഷം ആദ്യം ഊറി വരുന്ന കൊളസ്ട്രം അടങ്ങിയ പാൽ നൽകുന്നതിലൂടെ നവജാത ശിശു മരണ നിരക്ക് ഇരുപത്തിരണ്ട് ശതമാനം കുറയ്ക്കാനാകും.
അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഷെയർ ചെയ്ത് തരും.
രോഗങ്ങൾ, പോഷകാഹാര
അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് പോസ്റ്ററുകളുണ്ട്. ആ പോസ്റ്റർ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഈ പോസ്റ്ററുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. നിങ്ങൾക്ക് ഓരോ അതാത് I C D S ഗ്രൂപ്പുകൾ വഴി ഈ വീഡിയോയും പോസ്റ്ററും
കുറവ് എന്നിവ കുറയ്ക്കാനും മുലപ്പാൽ സഹായിക്കും.
എങ്കിൽ ഇങ്ങനെ അമ്മയുടെ ചൂട് പറ്റി കിടക്കണം.
അയ്യോ, എന്നിട്ട് എന്നെ കിടത്തിയില്ലല്ലോ.
അതിന്റെ കുഴപ്പമാണ് നിനക്ക്. നിനക്ക് മൊത്തത്തിൽ ഒരു ഉഷാറില്ലല്ലോ, ഇതുകൊണ്ടാ.
അയ്യ, അവളുടെ ഒരു ഗമ.
കണ്ടില്ലേ, ഇതുപോലുള്ള വീഡിയോസ് ആകുമ്പോൾ പെട്ടെന്ന് അവർക്ക് കാര്യം മനസ്സിലാക്കാനും എളുപ്പത്തിൽ ഐഡൻറ്റിഫൈ ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോ അതുപോലെ തന്നെ കുറച്ച് ഫോ ഇതിൻ്റെ പോസ്റ്ററുകളുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോസ്റ്ററുകളുണ്ട്. ഈ പോസ്റ്ററുകളും നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ ഈ പോസ്റ്ററുകളും നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം സോഷ്യൽ മീഡിയ സൈറ്റുകൾ വഴി ആളുകളിലേക്ക് എത്തിക്കണം. ഇത് ഇതിനകത്ത് ബെനിഫിഷ്യറീസോ മറ്റുള്ളവരോ ഇതിനെക്കുറിച്ച് സംശയങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കും വേണം. കാരണം ഇത് നമുക്ക് അവർക്ക് അറിയണമല്ലോ. അപ്പോൾ ഇതൊക്കെ വായിച്ച് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രവർത്തനമാണ് നമ്മൾ നാളെ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൺലൈൻ വഴി, ഇപ്പോൾ അംഗനവാടി ഇല്ല, മറ്റു പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, പക്ഷേ ഒന്ന് ടു ഏഴ് വരെ നമുക്ക് ഫീഡിങ് വീക്കിൻ്റെ പ്രവർത്തനം നടത്തേണ്ടത് ഉള്ളത് കൊണ്ടും നിങ്ങൾ ഈ ഒരു ഓൺലൈൻ വഴിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. നമുക്കറിയാം, നമ്മൾ മുടക്ക് ദിവസങ്ങളിൽ പോഷൻ പക്വാട പോഷന്മായൊക്കെ വരുമ്പോഴും ഓൺലൈൻ പ്രവർത്തനം തന്നെയാണ് തരാറുള്ളത്. അപ്പോൾ ഈ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് ചെയ്യുക. അതിൻ്റെ ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കുക കേട്ടോ, നമുക്ക് റിപ്പോർട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. Okay, thank you.